ഇന്ന് ഇതുമായി ബന്ധപ്പെട്ട് ഈ LDF കൺവീനറോട് ചോദ്യങ്ങൾ ഉന്നയിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, നിങ്ങളാണോ മുഖ്യമന്ത്രിക്ക് പണം കൊടുക്കുന്നത്, നിങ്ങൾ എന്തിനാണ് ഇതൊക്കെ അറിയുന്നത്, എന്തിനാണ് അനാവശ്യമായ കാര്യങ്ങൾ ചോദിക്കുന്നത് എന്നാണ്. സത്യത്തിൽ ഈ വിവാദങ്ങൾക്കൊക്കെ കാരണമായത് EP ജയരാജന്റെ ഈ പരാമർശമല്ലേ?
നല്ല പെടയാണ് എനിക്ക് വെച്ച് തരേണ്ടത്. താനാണ് ഇതിനൊക്കത്തിനും.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ.
ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രം.
മുഖ്യമന്ത്രിയുടെ സ്വകാര്യ യാത്ര ആരുടെ ചെലവിലാണ് എന്നറിയാനുള്ള ധാർമ്മികമായ ഒരു അവകാശം കേരളത്തിലെ ജനങ്ങൾക്കില്ലേ?
അത് പറഞ്ഞപ്പോ നീ എന്തിനാ ഞെട്ടിയത്? കുട്ടി മാമയ്ക്ക് എന്നെ വിശ്വാസമില്ലല്ലോ നോർത്തപ്പോ ഞാൻ ഞെട്ടി മാമ. നിന്നെ എനിക്ക് ഭയങ്കര വിശ്വാസമാണടാ.
കേരളത്തിലെ മുഖ്യമന്ത്രി ഒരു കാലത്തും ഒരു സ്പോൺസേഡ് യാത്ര നടത്താത്തൊരു മുഖ്യമന്ത്രിയാണ്.
അതെന്താ ആരും മനസ്സിലാക്കാത്തത്? സത്യം പറയാ,
ഒരു കുടുംബത്തോടൊപ്പം ഒരു കുടുംബം എന്ന നിലയ്ക്ക് അവർ ചെലവഴിക്കാൻ കുറച്ച് ദിവസങ്ങൾ കണ്ടെത്തുന്നു എന്ന് പറയുന്നത് വ്യക്തിപരമായി അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. കാരണം നിങ്ങൾക്കെല്ലാം അറിയാവുന്നതുപോലെ ഏതാണ്ട് ഒരു കൊല്ലക്കാലമായി ദീർഘമായ ഒരു പ്രവർത്തനങ്ങളുടെ തിരക്കിലായിരുന്നു മുഖ്യമന്ത്രി.
ആണല്ലേ? എനിക്ക് തോന്നി എല്ലാത്തിലും ഒരു കലാകാരന്റെ കരവിരുത് പ്രകടമായി കാണാം.
നമുക്കെല്ലാം അറിയാമല്ലോ, മുഖാമുഖം പരിപാടി, ജനസമ്പർക്ക പരിപാടി, നവകേരള സദസ്സ്.
അയ്യോ, ഓർമ്മിപ്പിക്കല്ലേ പൊന്നെ.
ഏറ്റവും കൂടുതൽ യാത്ര ചെയ്യുകയും ഏറ്റവും കൂടുതൽ ജനങ്ങളെ കാണുകയും ഇടപെടുകയും ഒക്കെ ചെയ്തൊരു നേതാവ് എന്ന നിലയ്ക്ക് അദ്ദേഹം.
അല്ല, നിന്റെ തമാശ എനിക്ക് ഇഷ്ടമായി.
ഞാൻ സീരിയസ് ആയിട്ട് തന്നെ പറഞ്ഞു.
അതെ, അതാ എനിക്ക് ചിരി.
ഇത് പൊതുഖജനാവിൽ നിന്നുള്ള പണം ഉപയോഗിച്ചാണോ മുഖ്യമന്ത്രി യാത്ര ചെയ്യുന്നത്?
പിണറായി വിജയൻ നാളെ ഇതുവരെ ആരുടെയും ചെലവിൽ യാത്ര ചെയ്തിട്ടില്ല.
ആലയിൽ നിന്ന് പശുക്കൾ ഇറങ്ങിപ്പോകുന്നത് പോലെ എന്നാണ് മുഖ്യമന്ത്രിയുടെയും കുടുംബത്തിന്റെയും വിദേശയാത്രയെക്കുറിച്ച് K Sudhakaran നടത്തിയ പരാമർശം. ശ്രീ അനിൽകുമാർ വിശദീകരിച്ചതുപോലെ കഴിഞ്ഞ ഒരു വർഷക്കാലത്തെ അദ്ദേഹത്തിന്റെ കേരളത്തിലെ ഈ വിശ്രമമില്ലാത്ത പ്രവർത്തനങ്ങൾക്കൊടുവിൽ അദ്ദേഹം ഒരു വിശ്രമത്തിനായി അല്ലെങ്കിൽ അദ്ദേഹം ഒരു ഇടവേളയെടുത്ത് ഒരു യാത്ര നടത്തുമ്പോൾ അതിന് ഈ നിലയിൽ ഒരു രാഷ്ട്രീയ വിവാദമാക്കുന്നത് പ്രതിപക്ഷത്തിന്റെ, അതിന് പിന്നിൽ ഒരു പ്രതിപക്ഷത്തിന്റെ ദുഷ്ടലാക്കുണ്ട് എന്നതാണ് CPM ആരോപണം.
വെറുതെ ചിരിപ്പിക്കരുത്.
അങ്ങനെ ഒരു ആരോപണത്തിന് കഴമ്പൊന്നുമില്ല. കാരണം കേരളം വലിയ രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയിൽ നിൽക്കുന്ന ഒരു കാലഘട്ടമാണെന്ന് നമ്മളോട് നിത്യേന എന്നോണം പറയുന്നത് കേരളത്തിന്റെ ധനകാര്യമന്ത്രിയും മുഖ്യമന്ത്രിയായിട്ടുള്ള പിണറായി വിജയനും ഒക്കെയാണ്.
മോനെ, ഈ പോക്കാണെങ്കിൽ നീ കൊണം പിടിക്കുമെന്ന് എനിക്ക് യാതൊരു വിശ്വാസവും ഇല്ല.
സാമ്പത്തിക പ്രതിസന്ധിയുണ്ട്, സാമൂഹികമായിട്ട് തന്നെ ജനങ്ങൾ വലിയ രീതിയിലുള്ള ദുര്യോഗങ്ങൾ അനുഭവിക്കുന്നു. അതിൽ കുറേ ഉത്തരവാദിത്വം ഗവൺമെന്റിനുമുണ്ട്. അതൊക്കെ അവിടെ നിൽക്കുമ്പോൾ തന്നെയാണ് മുഖ്യമന്ത്രി ഒരു വർഷത്തെ പ്രവർത്തനത്തിന് ശേഷം അദ്ദേഹത്തിന്റെ വിശ്രമവേളകൾ ആനന്ദകരമാക്കാൻ വേണ്ടിയിട്ട് വിദേശയാത്ര നടത്തുന്നത്. ഇവിടെ ഇത് സ്പോൺസേഡ് യാത്രയാണോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് അങ്ങനെ പറയാൻ അറിയില്ല. കാരണം ഭാര്യയുടെ പെൻഷൻ കാശ് കൊണ്ട് കോടിക്കണക്കിന് രൂപയുടെ IT company തുടങ്ങാൻ ശേഷിയുള്ള ഒരു കുടുംബത്തിലെ ഒരു കുടുംബനാഥൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് സ്പോൺസർമാരുടെ സഹായം ആവശ്യമുണ്ടോ എന്നറിയില്ല. ഇനി അങ്ങനെ ഉണ്ടായാലും ഇല്ലെങ്കിലും ഈ എക്സാലോജിക് സൊല്യൂഷൻസിലേക്കൊക്കെ കിട്ടിയിരിക്കുന്ന കോടിക്കണക്കിന് രൂപ യാതൊരു പണിയും ചെയ്യാതെ വേർപ്പൊഴുകാതെ കിട്ടിയിരിക്കുന്ന പണം എവിടെയെങ്കിലുമൊക്കെ ചെലവഴിക്കണമല്ലോ. അപ്പോൾ ഇത്തരം വിദേശ യാത്രകളൊക്കെ അഭികാമ്യമാണ് എന്ന് ഞാൻ വിചാരിക്കുന്നത്. കാരണം
ദമു, എന്ത് പറ്റിയടാ?
കേരളത്തിലെ ആളുകളൊക്കെ അത്രത്തോളം ഹാപ്പിനെസ് ഇൻഡെക്സിൽ വലിയ രീതിയിൽ നിൽക്കുമ്പോൾ, വലിയ മുന്നേറ്റം നടത്തുന്ന ഒരു കാലഘട്ടത്തിൽ ഇവിടെ ആളുകൾ പിണറായി വിജയൻ എന്ന് പറഞ്ഞാൽ കോൾമയർ കൊള്ളുന്ന ഒരു കാലഘട്ടത്തിൽ, അത്രത്തോളം സുഖലോലുപതയിൽ കേരളത്തിലെ 3.5 കോടി ജനങ്ങൾ ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അതിന് നേതൃത്വം കൊടുക്കുന്ന നേതാവ് എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിന് വിശ്രമ ജീവിതം നയിക്കാൻ സിംഗപ്പൂരും ഇന്തോനേഷ്യയും ഒക്കെ സന്ദർശിക്കുന്നതിൽ തെറ്റുണ്ടാകാൻ സാധ്യതയില്ല.
മടുത്തു, ഇനി വയ്യ.
ഇനി anil kumar പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹം നടത്തിയ കുറേ പ്രവർത്തനങ്ങൾ, എന്താ മുഖാമുഖം, ഇദ്ദേഹത്തിന്റെ മുഖം കണ്ടിട്ടുള്ള എത്ര ആളുകൾക്ക് ഗുണം കിട്ടിയിട്ടുണ്ടെന്ന് കൂടി നിങ്ങളൊന്ന് ചോദിക്കണം. ഇദ്ദേഹം മുഖാമുഖം നടത്തിയത് കൊണ്ട് ആർക്ക് എന്ത് നേട്ടം കിട്ടിയെന്നും കൂടി പറയണ്ടേ? ആളുകൾക്ക് പെൻഷൻ കിട്ടാതെയായി, ശമ്പളം കിട്ടാതെയായി, വിലക്കയറ്റമുണ്ട്, രൂക്ഷമായിട്ടുള്ള സാഹചര്യങ്ങളുണ്ട്, സകലമാന നികുതിയും വർദ്ധിപ്പിച്ചു. ഇദ്ദേഹം മുഖാമുഖം നടത്താതിരുന്നെങ്കിൽ ചിലപ്പോൾ ഇതിൽ കുറച്ചെങ്കിലും ഒരു ആശ്വാസം കിട്ടിയിരുന്നേനെ. പിന്നെ രണ്ടാമത് നവകേരള സദസ്സ്, 1 കോടി 5 ലക്ഷത്തിന്റെ ബസ്സിൽ ഇദ്ദേഹം യാത്ര നടത്തിയതുകൊണ്ട് കേരളത്തിലെ ഏതെങ്കിലും ഒരു സാധാരണ മനുഷ്യന് ഒരു ഉപകാരം കിട്ടിയതായിട്ട് താങ്കൾക്ക് പറയാൻ പറ്റുമോ? അത് രണ്ടാമത് താങ്കൾ പറഞ്ഞ ജനസമ്പർക്ക പരിപാടിയെന്ന്, അതൊരു നല്ല പരിപാടിയായിരുന്നു. അത് പക്ഷെ നടത്തിയത് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയായിരുന്നു. നല്ല പരിപാടി നടത്തുമ്പോൾ അതുകൂടി ഞങ്ങളുടേതാണ് എന്ന് anil kumar, അത് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി കേരളത്തിലെ ജനങ്ങൾക്ക് പതിനായിരക്കണക്കിന് മനുഷ്യർക്ക് കാത് കടം കൊടുത്തുകൊണ്ട് അവരുടെ കണ്ണീരൊപ്പിയ പരിപാടിയുടെ പേരാണ്. അതും നിങ്ങളുടേതാണ് എന്ന് നിങ്ങൾ പറയരുത്. ഇവരുടെ പാർട്ടി നടത്തിയ പാട്ടപ്പിരിവിന്റെ പണം ഉപയോഗിച്ചുകൊണ്ടാണ് വിദേശ യാത്ര നടത്തിയതെന്ന് പറഞ്ഞാലോ, ആ രീതിയിലൊക്കെ ഇവരുടെ പാർട്ടിയാണ് ചെലവഴിക്കുന്നതെന്നൊക്കെ പറഞ്ഞാൽ നമുക്കതിൽ തർക്കമൊന്നുമില്ല. ഏത് പണം ഉപയോഗിച്ച് പോകുന്നു എന്ന് കേരളത്തിലെ പൊതുസമൂഹത്തിന് അറിയാൻ താല്പര്യമുണ്ട്. കാരണം ഈ വലിയ ദുരന്ത കാലഘട്ടത്തിലും സാമ്പത്തിക ദുര്യോഗങ്ങൾ നിലനിൽക്കുന്ന കാലഘട്ടത്തിലും പൊതുഖജനാവിൽ നിന്ന് പണം എടുത്തിട്ട് കൊണ്ടാണ് കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ കുടുംബം ഉല്ലാസയാത്രയ്ക്ക് പോയതെങ്കിൽ അത് ശുദ്ധ പൗകൃത്തരമാണ്.
തെമ്മാടത്തിലൊന്ന് ഒരിക്കൽ പറഞ്ഞാൽ മതിയോ? ഇവിടെ എന്താ ചോദിക്കാൻ പറയണോ?
അതുകൊണ്ടാണ് ഈ പണം എവിടെ നിന്നാണ്, ഏത് രീതിയിലുള്ള മാർഗത്തിലൂടെയാണ് യാത്ര നടത്തിയതെന്ന് അറിയാനുള്ള കൗതുകം നിൽക്കുന്നത്.
ശരി, ഞാൻ
ആ, അത് കറക്റ്റാണ്, കറക്റ്റ് ചോദ്യമാണ്.
10 വർഷമായിട്ട് നരേന്ദ്രമോദി എന്ന് പറയുന്ന മനുഷ്യൻ പ്രധാനമന്ത്രിയുടെ ഓഫീസിലിരിക്കുന്നുണ്ട്. അതിനു മുമ്പ് 13 വർഷം അദ്ദേഹം ഗുജറാത്ത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലിരിക്കുന്നുണ്ട്. ശ്രീ ഗോപികൃഷ്ണ പറഞ്ഞതുപോലെ തന്നെ അദ്ദേഹം നിരവധി വിദേശയാത്രകൾ നടത്തിയിട്ടുമുണ്ട്. അദ്ദേഹം എപ്പോഴെങ്കിലും തൻ്റെ സ്വകാര്യ ആവശ്യത്തിന് വേണ്ടിയിട്ട് കറങ്ങാനാണ് എന്ന് പറഞ്ഞിട്ട് ഇതുപോലൊരു വിദേശയാത്ര നടത്തുന്നത് നമ്മുടെ ആരുടെയെങ്കിലും ശ്രദ്ധയിൽപ്പെട്ടു?
അദ്ദേഹം RTI file ചെയ്ത് തന്നെ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടല്ലോ എത്ര ദിവസം അദ്ദേഹം ലീവ് എടുത്തിട്ടുണ്ടെന്ന്. ഇന്ന് ഒരു ദിവസം ലീവ് എടുക്കുന്ന പോലും, ഒരു തുമ്മൽ വന്ന പോലും അദ്ദേഹം ലീവ് എടുക്കുന്നത് പോലും നമ്മൾ കണ്ടിട്ടില്ല. നല്ല കേരളം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്നു എന്നാണ് ഇടതുപക്ഷം പറയുന്നത്.
അത്താണ്.
ഇടതുപക്ഷം പറയുന്നത് മാത്രമല്ല, നമുക്കറിയാം ഇപ്പൊ ക്ഷേമ പെൻഷൻ മുടങ്ങിയിട്ട് ഏതാണ്ട് 8 മാസമായിരുന്നു. ഏതാണ്ട് 2 മാസത്തെ പെൻഷൻ എന്തോ കൊടുത്തു, ഇനി 6 മാസത്തെ കൊടുക്കാനുണ്ട്. ഇത് കേരളത്തിന്റെ ഒരു ദുരിതകാലത്തിലൂടെയാണ് കേരളം കടന്നു പോകുന്നതെന്നുള്ള കാര്യത്തിൽ ആർക്കും പ്രത്യേകിച്ച് സംശയമുണ്ടെന്നൊന്നും തോന്നുന്നില്ല. അപ്പോഴാണ് ഒരു മുഖ്യമന്ത്രി അദ്ദേഹം അവധിയെടുത്ത് അവധിക്കാലം ആഘോഷിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്.
ഔചിത്യം, ഔചിത്യം, ഔചിത്യം എന്നൊരു സാധനമുണ്ട്. ഒരു മനുഷ്യനായ കുറച്ചൊക്കെ ഔചിത്യം വേണം.
19 ദിവസമൊക്കെയാണ് അവധി എടുത്തിട്ട് പോകുന്നത്. അത് 3 വിദേശ രാജ്യങ്ങളിലേക്ക് അദ്ദേഹം പോവുകയാണ്.
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
അല്ലെങ്കിൽ ബുദ്ധി പറഞ്ഞു കൊടുക്കാൻ അവൻ ആരെങ്കിലും വേണ്ടേ?
ഈ 3 വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ പോയി അദ്ദേഹം അവിടെ ചെലവഴിക്കുമ്പോൾ എത്ര ലക്ഷം രൂപയാണ് അല്ലെങ്കിൽ എത്ര കോടി രൂപയാണ് ചെലവിൽ വരിക? മന്ത്രി മാത്രമല്ല പോകുന്നത്, മറ്റൊരു മന്ത്രിയും കൂടെയാണ് അവർ കൊണ്ടുപോകുന്നത്. അപ്പൊ 2 ദിവസത്തേക്ക് ഇപ്പൊ ചികിത്സയ്ക്ക് പോകുന്നു. നമുക്ക് മനസ്സിലാക്കാം, ഒരു വ്യക്തിക്ക് അസുഖം വന്നു, ആ വ്യക്തിക്ക് ചികിത്സിക്കണം, മികച്ച ചികിത്സ കിട്ടുന്ന ഒരു സ്ഥലം ഇതാണ്, അവിടേക്ക് പോകുന്നു. നമുക്ക് മനസ്സിലാക്കാം. 19ഓ 30ഓ 50ഓ ദിവസം ലീവ് എടുക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. ഇത് ഉല്ലാസയാത്രയ്ക്ക് വേണ്ടിയിട്ട് കറങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോകുന്ന ഒരു കേട്ട് കേൾവി നമ്മുടെ ഈ രാജ്യത്ത് എവിടെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്?
യവന്മാരുടെ ഇതുപോലൊരു നാറിയ ഭരണം.
ശരി,
കമ്മ്യൂണിസ്റ്റുകാരെന്ന് അവകാശപ്പെടുന്നവര് ഞങ്ങൾ ലളിത ജീവിതം അല്ലല്ല, ഒറ്റ കാര്യം കൂടി പറഞ്ഞിട്ട് ഗോപികൃഷ്ണൻ, ഞാൻ ഈ ചൂടിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഞാൻ പറയുകയാണ്. നമ്മുടെ ഗോവിന്ദ മാസ്റ്റർ പറഞ്ഞത് തന്നെ സൂര്യൻ ആണ്. ആര് മുഖ്യമന്ത്രി എന്ന് പറയുന്നത് പിണറായി വിജയൻ എന്ന് പറയുന്നത് സൂര്യനാണ് എന്നുള്ളതാണ്. അപ്പൊ എന്തായാലും ഈ 2 സൂര്യൻ ഇവിടെ കത്തി നിൽക്കുന്നതിന്റെ ചൂടായിരിക്കും കേരളത്തിൽ ഉഷ്ണതരംഗമായിട്ട് അടിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഒരു സൂര്യൻ ഇപ്പൊ എന്തായാലും 19 ദിവസത്തേക്ക് ലീവ് എടുത്ത് പോയതുകൊണ്ട് കേരളത്തിൽ കുറച്ച് ചൂട് കുറയും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതിന് അദ്ദേഹത്തോട് നന്ദിയും പറയുന്നു.
സംസ്ഥാന മുഖ്യമന്ത്രിക്ക് വിശ്രമിക്കാൻ അവകാശമുണ്ട്, അതിലൊരാൾ ഇടപെടാൻ പാടില്ലാത്തതുമാണ്. പക്ഷെ ഉള്ള പ്രശ്നം അതിൻ്റെ സന്ദർഭമാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും സാറേ.
ഇതിലൊരു മര്യാദ കുറവുണ്ട്. അപ്പോൾ അദ്ദേഹം ഇങ്ങനെ പോവുകയാണ് എന്ന് ഒരു പത്രക്കുറിപ്പ് ഇറക്കിയിട്ടില്ല എന്നാണ് ഞാൻ വായിച്ചത്. അപ്പോൾ ജനങ്ങളുടെ അറിവോടും അനുവാദത്തോടും കൂടിയാണ് ഇത് ചെയ്യേണ്ടത്.
കാരണന്മാർക്ക് അടുപ്പിലും തൂറാം തൂറാം എന്നാര് പറഞ്ഞു? ഞാൻ പറഞ്ഞു.
എന്നൊരു കാര്യം ചെയ്യ്, താൻ അടുപ്പി പോയിട്ട് വാ.
ആരോട് സമ്മതം ചോദിക്കണം, ആരോട് സമ്മതം ചോദിക്കണ്ട. അദ്ദേഹം ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ സ്ഥാനത്ത് ആർക്കെങ്കിലും ചാർജ് കൊടുത്തിട്ടില്ല എന്നാണ് ഞാൻ വായിച്ചത്. അതൊക്കെ വളരെ അസൗകര്യമുണ്ടാക്കുന്നതും ജനങ്ങളോട് ബഹുമാനമില്ലാത്തതുമായ രീതികളാണ്. ജനാധിപത്യത്തിൽ ജനങ്ങളോടുള്ള ബഹുമാനമുണ്ടെങ്കിൽ ഇതെല്ലാം സുതാര്യമായിരിക്കുക നല്ലത്. ഞാൻ പോകുന്നത് വ്യക്തിപരമായ ആവശ്യത്തിനാണ്, വ്യക്തിപരമായ ചെലവിലാണ്, അല്ലെ പാർട്ടിയുടെ ചെലവിലാണ്, അല്ലെ ഇന്ന ചെലവിലാണെന്ന് പറഞ്ഞ് എന്താ തരക്കേട്?
അത് ശരിയാ.
ഇവിടെ നരേന്ദ്രമോദി എന്തോ വിശുദ്ധമായ കാര്യം ചെയ്തു എന്ന് പറഞ്ഞു. നരേന്ദ്രമോദി പോയ വിമാനത്തിൽ അദാനി ഉണ്ടായിരുന്നു. നരേന്ദ്രമോദി പോയ വിമാനത്തിൽ അംബാനി ഉണ്ടായിരുന്നു.
നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാകാൻ വന്നത് ഗുജറാത്തിൽ നിന്നും അദാനിയുടെ ഫ്ലൈറ്റിലാണ്, സ്വകാര്യ ഫ്ലൈറ്റിലാണ്.
അതുകൊണ്ട് ഇപ്പൊ എന്താ?
ആ നരേന്ദ്രമോദിയാണ് ഏതോ വിശുദ്ധ ഗുരുവാണ്, വിശുദ്ധനാണ് എന്നിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങളുടെ വിശുദ്ധിയൊക്കെ തെരഞ്ഞെടുപ്പ് ബോണ്ട് കഴിഞ്ഞപ്പോൾ കണ്ടില്ലേ? അതുകൊണ്ട് ആ ബോണ്ടിൻ്റെ വിശുദ്ധിയും നരേന്ദ്രമോദിയുടെ വിശുദ്ധിയും ഒന്നും പറയിപ്പിക്കേണ്ട കാര്യമില്ല. ഒരു കോർപ്പറേറ്റ് മുതലാളിയുമായും ബന്ധപ്പെട്ട് ഇന്നേ വരെ പിണറായി വിജയൻ വിദേശത്തേക്കോ സ്വദേശത്തേക്കോ പോയിട്ടില്ല.
Please shut your mouth.
Kumar ഇവിടെ ഇരുന്നുകൊണ്ട് പറയുന്നുണ്ടായിരുന്നു അദാനിയുടെ അംബാനിയുടെയും കൂടെയൊക്കെ നരേന്ദ്രമോദി യാത്ര ചെയ്തു എന്ന്. അനിൽകുമാറെ, നരേന്ദ്രമോദി യാത്ര ചെയ്യുന്നത് പബ്ലിക് മുഴുവൻ കാണുക, ലോകം മുഴുവൻ കാണുന്ന തലത്തിലാണ്. അല്ലാണ്ട് നിങ്ങളെ പോലെ കൈതോലപ്പായൽ പൊതിഞ്ഞോണ്ട് പോവുകയും കരിമണൽ കർത്തയുടെ തിണ്ണ നിറങ്ങുകയും ചെയ്യുന്ന പോലത്തെ പരിപാടിയൊന്നും നരേന്ദ്രമോദി ചെയ്യുന്നില്ല. അദ്ദേഹം ഇന്ത്യ അങ്ങയുടെ ഇന്റർനെറ്റ് യുഗമാണ് എന്നൊക്കെ പറഞ്ഞു. ഇന്റർനെറ്റ് യുഗമായതുകൊണ്ട് ഇപ്പോൾ മുഖ്യമന്ത്രിക്ക് എവിടെ പോയാലും അവിടെ ഇരുന്നുകൊണ്ട് ഭരിക്കാൻ വലിയ സൗകര്യമാണെന്ന് പറഞ്ഞു. നരേന്ദ്രമോദിജി ഡിജിറ്റൽ ഇന്ത്യ പ്രൊമോട്ട് ചെയ്തുകൊണ്ട് വരുന്ന കാലഘട്ടത്തിൽ നിങ്ങൾ സഖാക്കളെല്ലാം കൂടി ഡിജിറ്റൽ ഇന്ത്യ വന്നു കഴിഞ്ഞാൽ ഇന്ത്യയിൽ പട്ടിണി മാറുമോ എന്ന് ചോദിച്ചിരുന്ന ഒരു അവസ്ഥയിൽ നിന്ന് ഇപ്പോൾ നിങ്ങൾ ഇന്റർനെറ്റ് യുഗത്തിനെ ഇത്രയേറെ പുകഴ്ത്തുന്ന ഒരു കാലഘട്ടത്തിലേക്ക് എത്തി എന്നൊക്കെ പറയുന്നത് വലിയ സന്തോഷമാണ്. പിന്നെ
അന്തസ്സില്ലാത്ത വർത്താനം പറയുക എന്ന് പറയുന്നത് ശീലമാക്കരുത്. ഇവിടെ കർത്താവിൻ്റെ അടുക്കളയിൽ ഏതാണ്ട് ചെയ്യുന്ന കാര്യമൊക്കെ പറഞ്ഞല്ലോ. അങ്ങനെ കർത്താവിൻ്റെ അടുക്കളയിൽ പോയി ചെയ്തൊരു പത്രത്തിൻ്റെ പേരാണ് ജന്മഭൂമി. കർത്താവിൻ്റെ കമ്പനിക്കെതിരായിട്ടൊരു ലേഖനം എഴുതിയതിന് ആ കമ്പനിയുടെ
ദേശാഭിമാനി പിന്നെ വിടുവേല ചെയ്തത് ബ്രിട്ടീഷുകാർക്കായിരുന്നല്ലോ.
ഇനിയും ചോദിക്കേ, പറയാം.
നീ ഒരക്ഷരം മിണ്ടരുത്, എനിക്കത് ഇഷ്ടമല്ല.
അദ്ദേഹത്തിൻ്റെ മൈക്ക് ഓഫ് ചെയ്യ്, മൈക്ക് ഓഫ് ചെയ്യ്, മൈക്ക് ഓഫ് ചെയ്യ് അദ്ദേഹത്തിൻ്റെ. ഞാൻ പറയുന്നത്.
താങ്കൾ പറഞ്ഞോളൂ.
പറയാം അനിൽകുമാറെ, താങ്കൾക്കൊന്നും പറയാനില്ല. അതുകൊണ്ടാണ് താങ്കളുടെ ഈ ഒളിച്ചോട്ടവും കീഴടങ്ങലും എന്ന് മാത്രമേ ആ വിഷയത്തിൽ പറയാനുള്ളൂ.
ശരി.
ആവശ്യമില്ലാണ്ട്.
വല്ല ആവശ്യം ഉണ്ടായിരുന്ന നാണു നാക്കും വെച്ചോണ്ട് വെറുതെ ഇരുന്നാ പോരെ.
പൊതുജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്, 2 ദിവസത്തിനകം ഞാൻ കൂടുതൽ ശക്തി ആർജിച്ച് ഇവിടെ തിരിച്ചെത്തുമെന്ന് ഊന്നി ഊന്നി പറയുകയാണ്. മതി മതി, നിനക്ക് ഞാൻ വന്നിട്ട് തരാട്ടോ.